ഹുർമത്താണ്. രണ്ട് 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 മതം മാറിയാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. മതം മാറിയാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ലാ യരിസുൽ മുസ്ലിമുൽ കാഫിറ വലൽ കാഫിറുൽ മുസ്ലിമാ. മതം മാറിയാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഇവിടുന്ന് അങ്ങോട്ടുമില്ല അവിടുന്ന് ഇങ്ങോട്ടുമില്ല. സംഭാവന കൊടുത്താലോ വാങ്ങിയാലോ വിരോധവുമില്ല. ഒരു വേലായുധൻ നാല് മക്കളുണ്ട്, ഒരാൾ മുസ്ലിമായി. ഇനി അയാൾക്ക് അതോടുകൂടെ മറ്റേയാളുടെ ധനത്തിൽ, അച്ഛന്റെ ധനത്തിൽ അവകാശം ഇല്ല. എന്നാലോ അച്ഛൻ മരിച്ച് ഓഹരി ചെയ്തപ്പോൾ അനുജന്മാര് ചേട്ടന്മാര് വിളിച്ചു കൂട്ടിയിട്ട് ഇയാൾക്ക് ആ എന്തോ ഒന്ന് ദാനമായി കൊടുത്തു. അത് ഇർസൻ നിലക്കല്ല, സദഖത്തൻ എന്ന നില നിലക്കൊന്നും അത് വാങ്ങുന്നതിൽ വിരോധവും ഇല്ല. ആവശ്യപ്പെടാനോ കേസ് കൊടുക്കാനോ ഉള്ള അധികാരം ഇയാൾക്ക് ഇല്ല. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ദീനിൽ വന്നതെങ്കിൽ, അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ദീനിൽ വന്നത് എങ്കിൽ തീർച്ചയായും ആ സമ്പത്ത് ഇയാൾക്കുണ്ടാകുന്നതാണ്. എന്തുകൊണ്ട്? മരിക്കുന്ന നേരത്തെ എന്ത് എന്നതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുക. മനസ്സിലായില്ല? അച്ഛൻ നേരത്തെ വേലായുധൻ, വേലായുധന് രണ്ട് മക്കളുണ്ട്. ഒന്ന് കൃഷ്ണന്, ഒന്ന് ഒന്ന് രാമന്. അങ്ങനെ ഹാക്കറ ഹാക്കറ ഒരാളെ പേര് കൃഷ്ണൻ, ഒരാളെ പേര് രാമൻ. പിന്നെ വേലായുധൻ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ രാമനും ഹിന്ദു തന്നെയാണ്, കൃഷ്ണനും ഹിന്ദു തന്നെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ രാമനോ കൃഷ്ണനോ രണ്ടിലൊരാൾ മുസ്ലിമായാലും ഒരു വിരോധവുമില്ല. അത് അയാളുടെ ധനം അയാൾ മുസ്ലിമായപ്പോൾ അയാൾക്ക് ഉപയോഗിക്കാം. മനസ്സിലായില്ല? ഓക്കെ, ഇപ്പോൾ അങ്ങനെ ആകുമ്പോ കേസ് കൊടുക്കാം, അങ്ങനെ ആകുമ്പോ കേസ് കൊടുക്കാം. അതായത് മരക്കാരാജിയുടെ ചോദ്യം, മരിക്കുന്ന നേരത്ത് എന്തെന്നാ, മരിക്കുന്ന നേരത്ത് എന്തെന്നാണ് ശ്രദ്ധിക്കപ്പെടുക. മനസ്സിലായില്ലേ പറഞ്ഞത്? തിരുത്തലുകൾ പാഠനങ്ങൾ മസലയല്ല, മസല തിരുത്തുന്നില്ല, നമ്മളെ ചിന്തകൾ തിരുത്തുകയാണ്. ഇനി രണ്ടാമത് അത് ശ്രദ്ധിക്കുക കേട്ടോ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അവർ വിളിച്ചു കൂട്ടി എന്തെങ്കിലും ഇവർ ഇയാൾക്ക് സ്വതക്കയായി കൊടുത്തു, അത് ഏതൊരാളിൽ നിന്നും സ്വതക്ക നമുക്ക് സ്വീകരിക്കാം, ഒരു വിരോധവുമില്ല. അതിലൊരു ചോദിക്കാനോ ആവശ്യപ്പെടാനോ പിന്നെ അതേപോലെ പിന്നെ അവകാശമില്ല. ഇനി അതേപോലെ ഒരു ഹിന്ദുവായ ആൾ മുസ്ലിമായി എങ്കിൽ ഇനി അമുസ്ലിമീങ്ങളായ മക്കൾക്ക് ഇയാളുടെ ധനത്തിൽ അവകാശം മരണശേഷം ഇല്ല. എന്നാൽ സ്വമേധയാ ജീവിതകാലത്തോ മറ്റോ അയാൾ ധനം ആ മക്കൾക്ക് എഴുതി കൊടുത്താൽ വിരോധവും ഇല്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒരു എ എ മുസ്ലിമായി, അയാൾ അയാൾക്ക് കുറച്ച് മക്കളുമുണ്ട്. എ മുസ്ലിമായി, മുസ്ലിമായപ്പോൾ ഇനി അച്ഛൻ്റെ മുതൽ കിട്ടുന്ന കിട്ടില്ല എന്ന് കരുതിയിട്ട് എൻ്റെ കുട്ടികൾ ബേജാറാവണ്ട, അച്ഛൻ അച്ഛൻ്റെ പാട്ടിൽ വിട്ടോളൂ, അച്ഛൻ ഇസ്ലാമായി പടച്ചോൻ്റെ മാർഗത്തിലായി കലിമയും ചൊല്ലി മരിക്കണമെന്നേ ഉള്ളൂ, മുതലിതാ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് അച്ഛൻ പറയുന്നൊരു വിരോധം ഇല്ല. അച്ഛനല്ല, അച്ഛപ്പാരായി, ബാപ്പയായി. മനസ്സിലായില്ലേ? മക്കളിപ്പോഴും അങ്ങനെയാണ്, വിരോധമില്ല. സദക്ക കൊടുക്കുന്നതിനോ ഹിബത്ത് കൊടുക്കുന്നതിനോ വിരോധമില്ല. പക്ഷെ ഇർസൻ അനന്തരാവകാശം എന്ന നിലയിൽ അവകാശപ്പെടാനോ മറ്റോ അധികാരം ഇല്ല. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിമായ ബാപ്പയുടെ ധനം, മുസ്ലിമായ ബാപ്പയുടെ ധനം നിരീശ്വരവാദികൾക്കായ മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. പ്രശ്നമുള്ളൊരു വിഷയമാണ്. കഴിഞ്ഞ ഒരു പ്രശ്നം അതിൻ്റെ പേരിലുണ്ടായിരുന്നു. പക്ഷെ ആ വിഷയം വിഷയം തന്നെയാണ്. അങ്ങനെ വിഷയം ഉണ്ടായിരുന്നു. കർലാവിയുടെ ഫത്വ കരുവാരക്കുണ്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുകയും അതിന് വലിയ വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് കർലാവിയുടെ മാത്രം ഫത്വയല്ല, മൊത്തം മുസ്ലിമീങ്ങളുടെ ഫത്വയാണ്. അത് കർലാവിയുടെ മാത്രം ഫത്വ ഫത്വയല്ല, അത് മൊത്തം മുസ്ലിമീങ്ങളുടെ ഫത്വയാണ്. നിരീശ്വരവാദികൾ, അത് കുറച്ച് പ്രശ്നമാണ് കേട്ടോ. ഏത് നിരീശ്വരവാദിയാവും, ഏത് നിരീശ്വരവാദി? ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് പറയുന്നവർ മുസ്ലിമാവുകയില്ല. അവർക്ക് ബാപ്പാന്റെ സമ്പത്തിൽ അധികാരവുമില്ല. അത് വലിയ വിഷയമാണ്, അത് ഭയങ്കര പ്രശ്നമാണ്, അത് ഭയങ്കര പ്രശ്നമാണ്. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് വലിയ പ്രശ്നമാകുന്നു. പിന്നെ അത് മസ് പണ്ഡിതന്മാർക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, അത് പിന്നെ ഒരു വിഷയമാവരുത്, ആകെ ഒരു സാമുദായിക സ്പർദ്ധയോ കുഴപ്പമോ ആകരുതെന്ന് കരുതിയിട്ട് ആലിമീങ്ങൾ മിണ്ടാതിരുന്നതാ. എന്നാലും പറയാറുമുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലം ഒരു ഫത്വ അച്ചടിച്ച് നൽകി. കഴിഞ്ഞ കൊല്ലം അല്ല, അല്ല അത് ശാവുല എന്നാ ഇപ്പം അടുത്തല്ലേ അത്, കഴിഞ്ഞ കൊല്ലം മറ്റോ ഇല്ലേ, കരുവാരക്കുണ്ടെന്ന ഇല്ലേ മാഷെ, അങ്ങനെ കരുവാരക്കുണ്ടെന്ന് ഫത്വ വലിയ എന്തിനാന്നൊരു ഗോളിലൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം? അപ്പ എങ്ങനെയല്ല, ലാ യരിഥു അഹ്ലുൽ മില്ലത്തൈൻ, രണ്ട് മില്ലത്തിന്റെ ആളുകൾ പരസ്പരം അനന്തരമെടുക്കൂലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ചാൻസ് ഇല്ല, ഒരിക്കലും ചാൻസ് ഇല്ല. ഇവിടെ ഒരു ബി പറയാനുള്ളത്, ഇവിടെ ഒരു ബി പറയാനുള്ളത്, ബാപ്പയുടെ അനന്തരം എടുക്കണമെങ്കിൽ ബാസ് ബാപ്പ മുസ്ലിമും മുവഹിദുമാണ് എന്ന് വിശ്വസിക്കൽ മക്കൾക്ക് വാജിബാണ്. അപ്പോൾ ഒരു പ്രശ്നം വരും. ബാപ്പ സുന്നിയാണ്, ഖുറാഫിയാണ്, ശിർക്ക് ചെയ്യുന്ന ആളുകൾ ആളായിരുന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് ആ ബാപ്പയെ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ബാപ്പാന്റെ സമ്പത്തെടുക്കാൻ അവകാശമില്ല. ബിദഅത്തുകാർക്ക് kerala ത്തിൽ വന്ന ഏറ്റവും വലിയൊരു ബാപ്പരത്താണത്. ബിദഅത്തുകാർക്ക് അവിടെ ആരും എൻ്റെ ബാപ്പ മുശ്രിക്കായിരുന്നു, അതുകൊണ്ട് ആ സമ്പത്ത് എനിക്ക് വേണ്ട ഇന്ന് വരെയുള്ള kerala ചരിത്രത്തിൽ ഒരു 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 ബിദഅത്തുകാരൻ പറഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? അവർ പറയുന്നതിൽ അവർക്ക് തന്നെ വിശ്വാസമില്ല. ഉണ്ടെങ്കിൽ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറയുന്നത്. പറയണല്ലോ എന്ന് കരുതി പറയാണ്.
അതൊക്കെ കഥ കഴിഞ്ഞ് ഒന്നുമില്ല, കയ്യിലില്ല, ഒന്നുമില്ല. ഈ മനുഷ്യന്മാരെ കയ്യിൽ വരണ്ടുണങ്ങിയ കുറച്ച് മനസ്സുണ്ട്, ഒന്നുമില്ല, ഉറവയും പൊട്ടില്ല അവരെ മനസ്സിൽ. കാരണം അവർ പറയുന്നതിൽ വിശ്വാസമില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? ബാപ്പയെ അനന്തരം എടുക്കണമെങ്കിൽ ബാപ്പ മങ്കൂസ് മൗലൂദും ഷറഫുൽ അനാമിയും ചെല്ലുന്നവനാ. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസുരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനത്തിൽ അറ്റമില്ല കേറി ഞാൻ തങ്ങളോട് അന്യായമായി സയ്യിദി ഖൈറൻ നബി. സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. ഞാൻ വിദ്യാർത്ഥികാരോട് വളരെ വിനയത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ മസലയെ കുറിച്ച്? ഈ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെ കാസറ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ള സ്വഭാവം ഇവിടെ പലർക്കുണ്ട്. ആകട്ടെ, ഇത് നിങ്ങളൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഒരു മറുപടി പറഞ്ഞു തരീ എനിക്ക്. നിങ്ങൾ ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കയറിയാലും ഇതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എന്തുകൊണ്ട്? മാതൃക കാട്ടിയ ഒരാൾ പോലും നിങ്ങളെ കൂട്ടത്തിലില്ല. ഒരാൾ മാതൃക കാട്ടുണ്ടേ ഇല്ല. എന്നാലും ഒരിക്കലും ലാ യരിസു അഹ്ലുൽ മില്ലത്തൈൻ ലാ യരിസുൽ മുസ്ലിമുൽ കാഫിറ വലൽ കാഫിറുൽ മുസ്ലിമ. ബാപ്പ മുശ്രിക്കാണ് എങ്കിൽ ആ മുശ്രിക്കായ ബാപ്പയുടെ സമ്പത്തെടുക്കാൻ മക്കൾക്ക് ഒരിക്കലും പാടില്ല. അത് തർക്ക ലോകത്തില്ല. അപ്പോൾ പിന്നെ ഈ പറയുന്നതിലൊന്നും ഒരു അർത്ഥം ഇല്ല. മനുഷ്യന്റെ നേരം വെറുതെ കളഞ്ഞെന്നല്ലാതെ ഒരു നിർമ്മാണാത്മകമായ പണിക്ക് പോയിക്കൂടെ എന്നാണ് എൻ്റെ ഒരു വിനയാന്വിതമായ അപേക്ഷ. അതിനു വേണ്ടിയാണ് ഈ ഖുർആൻ ക്ലാസ്. ഇതാരെതിർത്താലും അത് പാറ്റ പൊടിയും പോലെ പൊടിയും എന്നല്ലാതെ അതൊന്നും തകർക്കാൻ കഴിയൂല. സത്യത്തിനെ ഒരിക്കലും, സത്യത്തിന്റെ മലവെള്ളപ്പാച്ചിലിനെ മൺചിറകൾ കൊണ്ട് ആര് തടുക്കാൻ ശ്രമിച്ചാലും അവരെ ചരിത്രത്തിൽ വിഡ്ഢി എന്നെഴുതി രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഖുർആൻ സ്റ്റഡി സെന്ററിന് ലക്ഷക്കണക്കായ പഠിതാക്കൾ. അവരിലൂടെയാണ് നാളെ ഈ ദീൻ ഇവിടെ നിലനിൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യും. ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് പറയാനൊരു ക്ലാസ് വേണോ വേണ്ടേ നിങ്ങൾ തീരുമാനിക്കുക. ഇത്രയേ ആവശ്യമുള്ളൂ. വളരെ ചിന്തിക്കണം. അത് ഇന്ന് മാത്രം ഞാൻ പറയല്ല എന്നും പറഞ്ഞ, പക്ഷെ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. അഹ്ലുൽ മില്ലത്തിന് ഒരിക്കലും അനന്തരമെടുക്കില്ല. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധർക്ക് വന്നുപോയ ഒരിക്കലും മറുപടി പറയാൻ കഴിയാത്ത, ഒരിക്കലും മറുപടി പറയാൻ കഴിയാത്ത പാപ്പരത്താണ്. അതിന് മറുപടി പറയാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കടന്നാലും ഇതിന് മറുപടി പറയാൻ അവർക്ക് സാധ്യമല്ല, ഉറപ്പ്.
ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നിട്ടാണ് ഇത് പറയുന്നത്. എനിക്ക് എന്തെങ്കിലും അങ്ങനെ വിളിച്ചു പറയാൻ പറ്റൂല, എന്തെങ്കിലും പറയാൻ പറ്റില്ല. കോഴിക്കോട് വന്ന കാലത്തൊക്കെ എന്തെങ്കിലും പറയുന്നു, ഇന്ന് അവിടെ അല്ല ഉള്ളത്. ഇന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ലേബിളിലാണ് പറയുന്നത്. എന്തെങ്കിലും പറയാൻ പറ്റില്ല. ആരോടും ഞാൻ വളരെ വിനയത്തിൽ പറയാണ്, എന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അബദ്ധങ്ങൾ പറഞ്ഞു നടക്കുന്നത്. നിങ്ങൾ അതിനൊക്കെ മാറിയിട്ട് നിർമ്മാണാത്മകമായ വഴിയിലേക്ക് ഒന്നിച്ചു പോകണം. അതാണ് മിനിഞ്ഞാന്ന് ഇവിടെ പറഞ്ഞ വഅ്തസിമു ബിഹ. അത് സത്യമാണ്. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വളരെ ചിന്തിക്കുക. നിരീശ്വരവാദി മുർത്തദ്, അവർക്ക് ഒരു ബാപ്പയുടെ സമ്പത്ത് കൊടുക്കാൻ പറ്റില്ല. മുഅ്മിനീങ്ങളെ ഒറ്റയടിക്ക് സമ്പത്ത് ലഭിക്കാവുന്ന ആളുകളെ മസലെന്നും പറയും.